ഏത് സഭയായാലും സഭയുടെ സ്വത്ത് മോഷ്ടിക്കുന്ന മോഷ്ടാക്കൾക്കും വ്യഭിചാരികൾക്കും അയ്യോ കഷ്ടം എന്ന പൗലോസിന്റെ ലേഖനം വായിച്ചപ്പോൾ ഞാൻ കരഞ്ഞു എന്ന നോമ്പിന്റെ പ്രാർത്ഥന എത്രയോ ശ്രദ്ധേയമാണ്. വീരപ്പൻ തടി മോഷ്ടിക്കുന്നു, അത് ദരിദ്രർക്ക് പങ്കുവെച്ചു കൊടുത്തു. 10 കൽപ്പനകളിൽ മോഷ്ടിക്കരുത് എന്ന സന്ദേശം നമുക്ക് കാണാൻ സാധിക്കും. knanaya സഭയുടെ വലിയ മെത്രാന്റെ ആശീർവാദത്തോടെ തടിമോഷണം നടത്തിയെന്നും നടത്തുന്നുവെന്നും വ്യാപകമായ പ്രചാരണമുണ്ട്. വാഴയിൽ കുടുംബം 100 ഏക്കർ സ്ഥലം knanaya സഭയ്ക്ക് നൽകി. അത് വിൽക്കാൻ പലരും ശ്രമം നടത്തി. പക്ഷേ സഭയെ സ്നേഹിക്കുന്ന പലരും എതിർത്തത് കൊണ്ട് വിൽപ്പന നടന്നില്ല. ഇപ്പോഴത്തെ ഭരണാധികാരികൾ വലിയ മെത്രാന്റെ ആശീർവാദത്തോടെ തടിമോഷണം നടത്തിയെന്നും നടത്തുന്നുവെന്നും knanaya സമുദായക്കാർ തന്നെ വെളിപ്പെടുത്തുന്നു. 1.25 കോടിയുടെ തടിയാണ് വെട്ടിവിറ്റ് കാശ് പോക്കറ്റിലാക്കിയതെന്നാണവർ പറയുന്നത്. എല്ലാം വലിയ മെത്രാന്റെ അനുവാദത്തോടെയും ആശീർവാദത്തോടെയുമാണെന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. ആ തോട്ടത്തിലെ ആഞ്ഞിലി, തേക്ക് തുടങ്ങിയ വില കൂടി തടികളാണ് മുറിച്ചു വിറ്റ് കാശാക്കിയത്. ഭരണസമിതി നേതാക്കളും മറ്റും വീതം വച്ചെടുത്തുവെന്നാണ് പറയപ്പെടുന്നത്. വലിയ മെത്രാനും കൊടുത്തുവത്രേ. ഇതിനിടെ മണർക്കാട് പള്ളിയുടെ ആശുപത്രിയിൽ ജോലി ചെയ്ത ഒരു ക്നാനായക്കാരനെ ആശുപത്രി മാനേജ്മെന്റ് പുറത്താക്കി. കാരണം ഇയാൾ പള്ളിയിൽ രാത്രി ബാവായുടെ കൽപ്പന കത്തിക്കാൻ ശ്രമം നടത്തിയപ്പോൾ ജനക്കൂട്ടം ഇയാളെ തടഞ്ഞു. ഇത് വീഡിയോയിൽ കണ്ട ആശുപത്രി മാനേജ്മെന്റ് പിറ്റേ ദിവസം ഇയാളെ ആശുപത്രിയിലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇയാൾക്കും തടിമോഷണത്തിൽ കിട്ടിയ കോടിയിൽ നിന്നും വിഹിതം കിട്ടിയിട്ടുണ്ടത്രേ. knanaya സഭയിൽ ആകപ്പാടെ പ്രശ്നങ്ങളാണ്. വീരപ്പൻ തടി മോഷ്ടിച്ച് പാവം മനുഷ്യരെ സഹായിച്ചെങ്കിൽ ഇവിടെ തടി മോഷ്ടിച്ച് സ്വന്തം പോക്കറ്റിലിടുന്നു. ഒരു കണക്കുമില്ല. കണക്കുണ്ടെങ്കിലല്ലേ ഖജനാവിൽ പണം ഇടേണ്ടതുള്ളൂ. കണക്കില്ലെങ്കിൽ പണം വേണ്ടല്ലോ. കാട്ടുകള്ളന്മാരുടെ ഒരു കൂട്ടമായി മാറി knanaya ഭരണസമിതിയെന്നാണ് നിഷ്കളങ്കരായ സമുദായ അംഗങ്ങൾ പറയുന്നത്. വലിയ മെത്രാപ്പൊലീത്തയെ എത്രയും വേഗം മുടക്കണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്.